ഞാൻ സ്ഥാനാർത്ഥി പവേർഡ് ബൈ എല്ലാ ആഭരണങ്ങളും ഇപ്പോൾ പണിക്കൂലിയില്ലാതെ വാങ്ങാം. അൽ മുക്താദിർ ജുവലേഴ്സ്.
UDFിന്റെ തട്ടകമാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം. അവിടെ ഇത്തവണ തികഞ്ഞ ആത്മവിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് LDF സ്ഥാനാർത്ഥി എളമരം കരീം മത്സരരംഗത്തിറങ്ങുന്നത്.
ഹാട്രിക് വിജയം നേടിയ ആത്മവിശ്വാസത്തിൽ കോഴിക്കോട് ലോക്സഭ UDF സ്ഥാനാർത്ഥി MK Raghavan മത്സരിക്കാനിറങ്ങുമ്പോൾ അതിന് തടയിടാനുള്ള ശക്തമായ നീക്കത്തിലാണ് LDF സ്ഥാനാർത്ഥി ശ്രീ എളമരം കരീം. LDF മുന്നോട്ട് വെക്കുന്ന ആശങ്കകളും പ്രതീക്ഷകളും പങ്കുവെക്കാൻ അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു. കരീംക്ക, എങ്ങനെ പോകുന്നു പ്രചരണ പരിപാടികളെല്ലാം?
ആദ്യമായി പറയാനുള്ളത്, ഞാൻ ആരെയും തടയിടാനല്ല മത്സരിക്കുന്നത്, ജയിക്കാൻ വേണ്ടിയാണ്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല അടിത്തറയുള്ള ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ യാദൃശ്ചികമായ കാരണങ്ങളാൽ UDFന് മുൻതൂക്കം ലഭിക്കുക ചെയ്തു. ആ ഒരു ചരിത്രം ഈ തവണ തിരുത്തിക്കുറിക്കും. രാഷ്ട്രീയമാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ ഉദാരവൽക്കരണ നയങ്ങൾക്കെതിരായും വർഗീയവൽക്കരണത്തിനെതിരായും ഉറച്ചു നിന്ന് ശബ്ദിക്കേണ്ടതുണ്ട്. പാർലമെൻറ്റിൽ കോൺഗ്രസ് അക്കാര്യത്തിൽ വലിയ പരാജയമാണ്. ഇത് ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഭരണഘടനയും മതനിരപേക്ഷതയുമൊക്കെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഉറച്ച നിലപാടുള്ളവർ പാർലമെൻറ്റിലെത്തണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് വിജയത്തിൻ്റെ അടിസ്ഥാനം.
അതുപോലെ ഈ കരീംക്ക എന്നുള്ള വിളിയും പോസ്റ്ററും പ്രചരണവും ഒക്കെ ഒരു പ്രത്യേക ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണെന്നാണ് BJP, league ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ ആരോപിക്കുന്നത്. അവർക്കെന്തൊരു മറുപടി പറയാനുള്ളത്?
അവർ ഭയപ്പെട്ടിട്ട് പറയുന്ന, അതിനൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല.
അതുപോലെ ഇപ്പോൾ തുടർച്ചയായിട്ട് 3 വർഷമായിട്ട് വിജയിച്ചു കയറുന്ന ആളാണ് ശ്രീ MK Raghavan MP. അപ്പം അങ്ങയുടെ ആദ്യത്തെ ഒരു ലോക്സഭയിലേക്കുള്ള ആദ്യ മത്സരമാണ്. അപ്പം അതൊരു വെല്ലുവിളിയാകും തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കേരളത്തിലെ ജനങ്ങൾ പൊതുവിൽ കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന ക്രൂരമായ അവഗണനാ പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാണ്. ആ പ്രശ്നത്തിൽ കോൺഗ്രസ്സുകാർ ഒരക്ഷരം പറഞ്ഞിട്ടില്ല, മിണ്ടിയിട്ടില്ല, കേന്ദ്രത്തിനെതിരായി ചെറുവിരലനക്കിയിട്ടില്ല. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രശ്നം സംസ്ഥാന സർക്കാരിൻ്റെ സൃഷ്ടിയാണെന്നും കേന്ദ്രത്തിനതിൽ ഉത്തരവാദിത്തമില്ല എന്നുമായിരുന്നു കോൺഗ്രസിൻ്റെ നിലപാട്. ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MP-മാരും MLA-മാർ ചേർന്ന് നടത്തിയ സമരത്തിൽ അവർ പങ്കെടുത്തില്ല. പാർലമെൻറ്റിൽ ഒരക്ഷരം പോലും അവർ മിണ്ടിയില്ല. ഇവിടെ പാവപ്പെട്ടവർക്ക് പെൻഷൻ നൽകാൻ പോലും പണമില്ലാത്ത വിധത്തിൽ സംസ്ഥാനത്തെ ഞെരുക്കിയ കേന്ദ്ര നടപടിക്കെതിരെ ശബ്ദിക്കാത്തവർ എന്തിനാണ് പാർലമെൻറ്റിൽ പോകുന്നത് എന്ന ചോദ്യം ഉയർന്നു വരും. അതാണ് വിജയത്തിൻ്റെ അടിസ്ഥാനം.
ഈ ഒരു തെരഞ്ഞെടുപ്പിൽ LDF മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട വികസന നയങ്ങൾ എന്തൊക്കെയാണ്?
കേരളത്തിന് അർഹതപ്പെട്ട വികസന പദ്ധതികൾ കേന്ദ്രത്തിൽ നിന്ന് പിടിച്ചു വാങ്ങുക എന്ന് തന്നെയാണ് വേണ്ടത്. കോഴിക്കോട് വിമാനത്താവളം ലൊക്കേഷൻ ഈ മണ്ഡലത്തിലല്ലെങ്കിലും കോഴിക്കോടാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളിൽ ഒരു വിഭാഗം. ബേപ്പൂർ തുറമുഖം, റെയിൽവേ വികസനം, കേരളത്തിന് അർഹമായ എയിംസ് നേരത്തെ വാഗ്ദാനം ചെയ്യപ്പെട്ടതാണ്. ഈ കാര്യങ്ങളിലെല്ലാം കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ അവഗണിക്കുകയാണ് ചെയ്തത്. ആ അവഗണനക്കെതിരെ പാർലമെൻറ്റിനകത്തും പുറത്തും ശക്തമായ ശബ്ദമാവാൻ ഇവിടെ നിന്നുള്ള പ്രതിനിധികൾക്ക് സാധിച്ചിട്ടില്ല. ഇത് തന്നെയാണ് കേരളത്തിലുടനീളമുള്ള വികസന പദ്ധതികളുടെ അവസ്ഥ. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ആയതുകൊണ്ട്, കേന്ദ്ര നയങ്ങളെ എതിർക്കുന്ന സർക്കാരായതുകൊണ്ട് കേരളത്തെ ക്രൂരമായി അവഗണിക്കാനാണ് കേന്ദ്രം ശ്രമിച്ചത്. അത്തരം കാര്യങ്ങളിലൊക്കെ കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തുക എന്ന ദൗത്യം അവർ നിർവഹിച്ചില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
വിജയിക്കുകയാണെങ്കിൽ ഈ കോഴിക്കോട് നടപ്പിലാക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഗണനയിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തായിരിക്കും?
ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ തന്നെയാണ് പ്രധാന പരിഗണന വരുന്നത്. ഒന്ന്, നമുക്ക് റെയിൽവേ വികസനം വേണം. റെയിൽവേ വികസനം എന്ന് പറയുമ്പോൾ കൂടുതൽ സൗകര്യപ്രദമായ ട്രെയിനുകൾ വേണമെന്നുള്ള പ്രശ്നം. റെയിൽവേ സ്റ്റേഷനിൽ എന്തെങ്കിലും ചെറിയ ഒരു വികസന അല്ലെങ്കിൽ പുതുക്കിപ്പണിയൽ കൊണ്ട് പ്രശ്നം തീരുന്നില്ല. വന്ദേ ഭാരത് വന്നതിന് ശേഷം ദിവസേന യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് സൗകര്യപ്രദമായ ട്രെയിനില്ല. അവർ വല്ലാത്ത പ്രയാസത്തിലാണ്. മാത്രമല്ല, കേരളത്തിലൂടെ ഓടുന്ന തീവണ്ടികൾ പലതും പഴകിയ കോച്ചുകളാണ്. ഇതൊക്കെ കേരളത്തോട് അങ്ങേയറ്റത്തെ അവഗണനയാണ്. കോഴിക്കോട് വിമാനത്താവളത്തിൽ വൈഡ് ബോഡി എയർക്രാഫ്റ്റ്സിൻ്റെ സർവീസ് നിർത്തിയിട്ട് കുറേ മാസങ്ങളായി, പുനഃസ്ഥാപിച്ചിട്ടില്ല. മാത്രമല്ല, ഗൾഫ് യാത്രക്കാരോട് അനാവശ്യമായ വർദ്ധിച്ച ചാർജ് വാങ്ങുന്നു. അത് വലിയ ഒരു ചൂഷണമാണെന്ന് ജനങ്ങൾക്ക് അഭിപ്രായമുണ്ട്. കോഴിക്കോട് വിമാനത്താവളത്തിന് ഒരു വികസനം ഉണ്ടായിട്ടില്ല. ഇതിൽ മാറ്റം വരണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചികിത്സാ സംവിധാനമാണ് AIIMS, All India Institute of Medical Sciences. 2012 Manmohan Singh പ്രധാനമന്ത്രിയാകുന്ന കാലത്ത് നമുക്ക് വാഗ്ദാനം ചെയ്തതാണ്. ഇപ്പോൾ കേരള ഗവൺമെൻറ് കോഴിക്കോട് ജില്ലയിൽ കിനാലൂരിൽ അതിൻ്റെ സ്ഥലം അനുവദിച്ചു. കുറച്ചുകൂടി സ്ഥലം അക്വയർ ചെയ്യാനുള്ള തീരുമാനം നടപടിയും ഏതാണ്ട് പൂർത്തിയാവാറാവുന്നു. എന്നിട്ട് പോലും ഈ ബജറ്റിലുമില്ല. ഇത്തരം കാര്യങ്ങളിലെല്ലാം കോഴിക്കോടിൻ്റേതായ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നല്ല നിലയിൽ പരിശ്രമിക്കും.
അതുപോലെ ഈ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഈ TP വധക്കേസ് പിന്നെ ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. കോൺഗ്രസ് ഇതൊരു വിഷയമാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അത് ഒരു മത്സരത്തെ, ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ?
ഒരിക്കലുമില്ല, അതൊന്നൊരു വിഷയമേ അല്ല.
അതുപോലെ ഇപ്പോൾ കോൺഗ്രസ്സിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് പലതും കോൺഗ്രസ്സിൽ നടക്കുന്നത്. ഇപ്പം പത്മജ വേണുഗോപാൽ BJPയിലേക്ക് മാറുന്നു. അതുപോലെ ആ സമയത്ത് മുരളീധരൻ തൃശ്ശൂരിലേക്ക് മത്സരിക്കാൻ പോകുന്നു. ഇതെല്ലാം തന്നെ CPM-നൊരു ജയസാധ്യത വർദ്ധിപ്പിക്കുന്നതാണോ?
കോൺഗ്രസിൽ നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ വലിയ ആശങ്കയും അത്ഭുതവും ഉണ്ടാക്കുകയാണ്. എങ്ങനെയാണ് ഇവരെ വിശ്വസിക്കുക? ഇവർ ജനപ്രതിനിധികളായാൽ കോൺഗ്രസിൻ്റെ പക്ഷത്ത്, മതേതര പക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്ന് ആർക്കാ ഉറപ്പ് പറയാൻ പറ്റുക? BJPയിലേക്ക് ഇന്ന് പോയവർ മാത്രമല്ല, ബാക്കിയുള്ളവരും കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്ക് അവരാവശ്യപ്പെട്ടത് കിട്ടാഞ്ഞിട്ടാണ് പോകാതിരിക്കുന്നത്. ഇന്ന് ലോക്സഭയിലുള്ള കോൺഗ്രസ് MP-മാരുടെ 2/3 ഭാഗം പഴയ കോൺഗ്രസ്സുകാരാണ്. BJP ഇന്ന് BJP ഏതാ? 11 മുൻ മുഖ്യമന്ത്രിമാരാണ്, കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിമാരാണ് BJP ചേർന്നിരിക്കുന്നത്. ഇവർ ഫോർ സെയിൽ എന്ന് എഴുതി വെച്ച് നടക്കുകയാണ്. ഇത്രയും രാഷ്ട്രീയമായ സ്ഥിരതയില്ലാത്ത BJPക്ക് വേണ്ടി ചാഞ്ചാടുന്നവരെ എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കും? പ്രബുദ്ധരായ കോഴിക്കോട്ടെ വോട്ടർമാരും കേരളത്തിലെ ജനങ്ങളും അവരെ തള്ളിക്കളയും.
അതുപോലെ ഈ കോഴിക്കോടിനെ സംബന്ധിച്ചാണെങ്കിൽ മാവൂർ ഗ്വാളിയോർ റയോൺസ്, പിന്നെ ഈ കോംട്രസ്റ്റ് ഒക്കെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എപ്പോഴും. അതിലൊക്കെ എന്തെങ്കിലും ഒരു നടപടി കൊണ്ടുവരാൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഈ വിജയിക്കുകയാണെങ്കിൽ? ഒരു പ്രതീക്ഷയുണ്ട്.
മാവൂർ റയോൺസിൻ്റെ സ്ഥലത്ത് വ്യവസായ പദ്ധതി കൊണ്ടുവരാൻ ഇപ്പോൾ തന്നെ നല്ല ശ്രമം കേരള ഗവൺമെൻറ് നടത്തുന്നുണ്ട്. അവരുമായി പലവട്ടം ചർച്ച ചെയ്തു. ഒരുപാട് പ്രോജക്റ്റുകളെ സംബന്ധിച്ച് പ്രാഥമികമായ ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ അനുയോജ്യമായ വ്യവസായ പദ്ധതികൾ കൊണ്ടുവരാൻ എല്ലാ നിലയിലും പരിശ്രമിക്കും. കോംട്രസ്റ്റ് ഗവൺമെൻറ് ഏറ്റെടുത്തായിരുന്നു. ഞാൻ മന്ത്രിയായിരിക്കുമ്പോഴാണ് അതിൻ്റെ ബില്ല് അസംബ്ലിയിൽ അവതരിപ്പിച്ചത്. അത് കോടതി ഒരു സ്റ്റേ ചെയ്ത് ആ നടപടികൾ നിർത്തിവെപ്പിച്ചിരിക്കുകയാണ്. കോടതി നടപടികൾ എത്രയും വേഗം അവസാനിപ്പിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കും.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലം ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് LDF. Cameraman Manoj പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.